അങ്ങനെ മദ്രസക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ ഞാനും എൻ്റെ ചെറിയ രണ്ട് മക്കളും കൂടെ നേരെ ഇക്കാൻ്റെ അടുത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മദ്രസൊക്കെ വിട്ടതിൻ്റെ ശേഷമാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ലാതെ ഞാനും മക്കളും ഇക്കാൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയായിട്ടാണ് കേട്ടോ വരിക. കാരണം ഓരോ പ്രവാസികളും നാട്ടിലേക്ക് വരുന്നത് എങ്ങനെയാണ് എന്ന പോലെയാണ് ഞാനും മക്കളും ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരും മനസ്സിലും കാക്ക ഗൾഫിലാണോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാക്ക ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ട് നാട്ടിലല്ല, ആളിവിടെ ഗൂഡല്ലൂർ തമിഴ്നാട് ഭാഗത്തൊക്കെ ആയിട്ട് നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും മക്കളും കൂടെ അങ്ങോട്ട് പോന്നതായിരുന്നു. ഇപ്പോൾ വൈക്കടവാണ് ആൾ താമസിക്കണതും ഇതൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളായിട്ടൊക്കെയാണ് വരിക. കാരണം കൂടുതലായിട്ട് വലിയ വലിയ അത്യാഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ എന്നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതൊരു അത്യാഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നണത്. കാരണം ശരിക്കും നമ്മൾ ജീവിക്കാൻ മറക്കുക എന്നൊക്കെ പറയൂലേ, അങ്ങനെ മറന്നുകൊണ്ടിരിക്കണ ഒരവസ്ഥയിൽ കൂടെ പോണ ആളുകളാട്ടാ. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച എന്താണ്, കാക്കക്ക് ഏതായാലും നാട്ടിലേക്ക് വരാൻ സമയമില്ല. അപ്പോൾ ഞാനും മക്കളും കൂടെ ആണ്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇക്കാൻ്റെ കൂടെ രണ്ട് ദിവസം നമുക്ക് സമയം ചിലവഴിക്കാം, അതേപോലെ തന്നെ കുറച്ച് നേരം ഇരിക്കുക. ഞാനതൊക്കെ ആഗ്രഹിച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്, കൂടുതലായിട്ടൊന്നും ആഗ്രഹിച്ചിട്ടില്ല. കുറച്ച് നേരം അവരുടെ കൂടെ ഇരിക്കുക, അതേപോലെ തന്നെ പുറത്ത് പോവുക, അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ. എന്നാൽ അതൊരു ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂടെ പോകുമ്പോൾ ഒരു വലിയ ആഗ്രഹങ്ങളാണേനും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രതീക്ഷയായിട്ടൊക്കെ വന്നത്. അപ്പോൾ എനിക്കിവിടെ എത്തിയപ്പോൾ തോന്നണ് ഇങ്ങോട്ട് വന്നതിനെക്കാട്ടി എത്രയോ നല്ലത് നമുക്ക് നാട്ടിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു, വരണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഒരു തോന്നലിട്ടാ. കാരണം ഇവിടെ വന്നപ്പോഴാൾക്ക് ഒന്നിനും ടൈമും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രിയിൽ കയറി വരും, അതൊക്കെയാണ്. അപ്പോൾ സംസാരിക്കാനും ഒന്നിനും സമയങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത് ഒരുപാട് ബാധ്യതകളുണ്ട് ഞങ്ങൾക്ക്. ആ ബാധ്യതകളൊക്കെ തീർത്ത് ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പം നമുക്ക് ഇപ്പോൾ പറ്റുകയെന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ സപ്പോർട്ടായിട്ട് നിന്ന് കൊടുക്കുകയാണ്. അപ്പം നമ്മളാൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ തുടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു ചാനലും കൂടെയാണ് ഇട്ടത്. അപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മളെ കഴിവിൻ്റെ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾക്ക് നമ്മളെ കാണുമ്പോൾ നമ്മളെല്ലാം ഉള്ള ഒരാളുകളായിരിക്കും, എന്താണ് അടിപൊളി ലൈഫ് അങ്ങനെ ഇങ്ങനെ എന്നുള്ളൊക്കെ ഇതൊക്കെയാണ്. പക്ഷേ നമ്മുടെ ലൈഫ് എന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മളത് ഒരാളോട് പറയുമ്പോൾ അവർക്ക് വെറും കഥകളും ഇതുകളും മാത്രമായിരിക്കും, ഒരു നേരം പോക്കായിരിക്കും. അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ എത്രമാത്രം വേദനകളും വിഷമത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നുള്ളത്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ലൈഫ് കിട്ടട്ടെ, അതേപോലെ തന്നെ കിട്ടിയ ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.